എൻ്റെ പേര് ദിവ്യ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി udambady എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. പക്ഷേ ഞാൻ പ്രഗ്നൻ്റായി ട്രാവൽ ചെയ്യാനുള്ള പ്രശ്നം കൊണ്ടും ഡെലിവറിയിൽ പ്രശ്നമുള്ളത് കൊണ്ടും എനിക്കിവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കാനും ഫാസ്റ്റിംഗ് നോക്കാനും ഒന്നും സാധിച്ചില്ല. പക്ഷേ ഞാൻ വീട്ടിൽ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കണ്ടിന്യൂ ചൊല്ലുകയും ഈശോയുടെയും മാതാവിൻ്റെയും രൂപത്തെ നോക്കി ഈശോയെ പോലൊരു കുഞ്ഞിനെ നൽകണമേ അമ്മ മാതാവേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും അങ്ങനെ അതിൻ്റെ ഫലമായി എനിക്ക് ഒരാൺകുഞ്ഞിനെ ലഭിച്ചു. പക്ഷേ പിന്നീട് എനിക്ക് ഇവിടെ വന്ന് ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. പിന്നെ ഞാനൊരു ബി ടു ഞാനൊരു ജർമ്മൻ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ ജ ഓഗസ്റ്റിൽ ബി ടു ക്ലാസ് കഴിഞ്ഞു. പക്ഷേ അന്ന് മുതൽ ഞാൻ എക്സാം എഴുതി എക്സാം എഴുതിയിട്ടൊന്നും പാസ്സാകുന്നില്ല. രണ്ട് സബ്ജക്റ്റ് കിട്ടി, രണ്ട് മൊഡ്യൂളിൽ ഒരു ബന്ധമില്ലാതെ ഏറ്റവും ലോവസ്റ്റ് മാർക്കിലായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം നാല് പ്രാവശ്യം എക്സാം എഴുതി. നാല് പ്രാവശ്യം എക്സാം എഴുതിയപ്പം എനിക്ക് സ്വന്തമായിട്ട് തോന്നി എനിക്ക് സ്വന്തമായിട്ട് പഠിച്ച് ജർമ്മൻ പാസ്സാകാൻ കഴിയില്ല. അപ്പം ഞാൻ വീണ്ടും ഇവിടെ വന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതി എക്സാമിന് എക്സാമിന് പോകുന്നതിന് മുമ്പ് udambady എടുത്തു. മാർച്ച് ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു എക്സാം. അപ്പം മാർച്ച് പന്ത്രണ്ടാം തീയതി udambady എടുത്തിട്ട് ഞാൻ ഇരുപതാം തീയതി ആലപ്പുഴ ഇതിലെ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു പോകുന്നത്. അപ്പോൾ ഇരുപതാം തീയതി ഞാൻ രാവിലെ ഇവിടെ വന്ന് ടോക്കൺ കാണിച്ച് എൻ്റെ ഹോൾ ടിക്കറ്റ് കാണിച്ച് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ്ങും വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനോടൊപ്പം എൻ്റെ മമ്മിക്ക് ബ്രസ്റ്റിൽ ആറ് മുഴയുണ്ടായിരുന്നു, ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ. അപ്പോൾ അത് ഞാൻ അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്കൊരു കാശിരൂപം തന്നു വിട്ടു. അത് ഞാൻ മമ്മിയുടെ മാലയെ കൊണ്ടിട്ടു. ഞാൻ എക്സാം എഴുതി, റിസൾട്ട് വന്നു. ഞാൻ നല്ലതായിട്ട് പൊട്ടി. അമ്മ മാതാവിൻ്റെ മുന്നിൽ ഞാൻ ശരിക്കും കരഞ്ഞു. അമ്മേ, നിന്നോട് അടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നെ ഇത്രമാത്രം അടുക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇങ്ങനെ ഫെയിലായത്? എന്നെ അങ്ങയുടെ സാക്ഷിയായി ഈ ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു. എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം എന്നോട് ചോദിച്ചു, നീ നീ മാതാവിൻ്റെ വലിയതായിട്ട് പ്രാർത്ഥിക്കുന്നില്ലേ, നീ ദൈവത്തെ നന്നായിട്ട് അറിയുന്നില്ലേ, പിന്നെ നീ എന്താ ഫെയിലാവുന്നേ? ഞാൻ പഠിക്കാനത്ര ബുദ്ധിയുള്ള ആളൊന്നും അല്ല, എങ്കിലും ഞാൻ അമ്മ മാതാവിനെ ശരിക്കും വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ രണ്ട് ഡേറ്റ് കൂടെ എടുത്തു, ഒന്ന് ചെന്നൈയിലും ഒന്ന് തിരുവനന്തപുരത്തും. അപ്പോൾ ഞാൻ ചെന്നൈ വീണ്ടും പോയി എക്സാം എഴുതി. എക്സാം എഴുതി അതിൻ്റെ റിസൾട്ടും വന്നു. അറുപത് മാർക്ക് വേണം പാസ്സാകാൻ. അമ്പത്തേഴ് മാർക്ക് രണ്ട് മൊഡ്യൂളിനും കിട്ടി. വീണ്ടും ഫെയിലായി. പിന്നെയും ഞാൻ കരഞ്ഞു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് പാസ്സാകണേന്നല്ല പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ, അമ്മയുടെ നിത്യസാക്ഷിയായി എന്നെ ഉയർത്തണമേ, എൻ്റെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തണമേ. കാരണം പള്ളിയിലെ എല്ലാ ദിവസവും കുർബാനയുണ്ട്, ഞായറാഴ്ച മാത്രമേ പള്ളിയിൽ പോവുള്ളൂ, വീട്ടിൽ നിന്ന് പറഞ്ഞാലും പോവില്ല. അപ്പം അതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും കുമ്പസാരിക്കാനും തുടങ്ങി. പിന്നെ അത് പിന്നെ എൻ്റെ മുന്നിലുള്ളത് പത്തൊമ്പതാം തീയതി, ഏപ്രിൽ പത്തൊമ്പതാം തീയതി എക്സാമാണ്. അത് ഞാൻ ബസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് തിരുവനന്തപുരം വരെ ഞാൻ ഇവിടുത്തെ സാക്ഷ്യവും പ്രാർത്ഥനയും മാത്രം കണ്ടു, ഒന്നും പഠിച്ചില്ല. അവിടെ ചെല്ലുന്നിടം വരെ ഇവിടുത്തെ sakshyangal ഓരോന്നായി കണ്ടു. ഞാൻ എക്സാമിന് കയറി, എല്ലാം എനിക്ക് മനസ്സിലായി ഞാൻ പാസ്സാകുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ട്. വീണ്ടും വീട്ടിൽ വിളിച്ചു, അവിടെ നിന്ന് തന്നെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു ഞാൻ എഴുതിയിട്ടുണ്ട്. മമ്മി ചോദിച്ചു, എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെയാണോ, പാസ്സാകുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ മാതാവ് എന്നെ പാസ്സാക്കും, കാരണം എൻ്റെ മുന്നിൽ വേറെ ഓപ്ഷൻ ഇല്ല. ഈ ഓഗസ്റ്റ് തൊട്ട് ഈ ഓഗസ്റ്റ് വരെ ഒരു വർഷം ആകുമ്പോഴത്തേന് എനിക്ക് പാസ്സായി കഴിഞ്ഞാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പോകാൻ പറ്റില്ല. പ്രോസസ്സിങ് കഴിഞ്ഞ് ഓഗസ്റ്റ് പ്രോസസ്സിങ് ഫിനിഷ് ആകണം. അതിന് ഇപ്പം പാസ്സായാലേ എൻ്റെ പ്രോസസ്സിങ് ഫിനിഷ് ആവുള്ളൂ ഓഗസ്റ്റിൽ. അപ്പം ഞാൻ എക്സാം എഴുതി എക്സാം എഴുതി എൻ്റെ പിറ്റേ ദിവസം തൊട്ട് കണ്ടിന്യൂ മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ മാതാവേ, എനിക്ക് പാസ്സാകണേന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം, എന്തെങ്കിലും ഒന്ന് ഒരു സന്തോഷമായിട്ടുള്ള സാക്ഷ്യം എനിക്കിവിടെ വന്ന് പറയണം. അങ്ങനെ ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. കാശുരൂപത്തിനുള്ളിൻ്റെ കവറിനകത്ത് സിക്സ്റ്റി ഫൈവും സെവൻറ്റീന്നും രണ്ട് മൊഡ്യൂളിൻ്റെ ഇതെഴുതി കവറിനകത്തിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു. മെയ് ആറാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ആദ്യ ആദ്യ റിസൾട്ട് നോക്കിയപ്പം ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഡേറ്റ് ഇട്ട് പോയിൻ്റ് ഇട്ടിട്ട് വേണം, അങ്ങനെയാണ് റിസൾട്ട് നോക്കട്ടെ. പക്ഷേ ഞാൻ ഹാഷ് ഇട്ടിട്ടാണ് എഴുതിയത്. അപ്പോഴും എററായിട്ട് കാണിച്ചു. വീണ്ടും എൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. വീണ്ടും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. വീണ്ടും ഞാൻ അത് ഫുള്ളായിട്ട് ചെയ്തു. സ്ക്രോള് ചെയ്തപ്പം എൻ്റെ പേരൊന്നും ഞാൻ നോക്കുന്നില്ല. ആദ്യം കണ്ടു സെവൻറ്റി, പിന്നെ എയ്റ്റി, രണ്ടും പാസ്സായെന്ന് കണ്ടു. അവിടെ നിന്ന് തന്നെ മുട്ടുകുത്തി നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു.